കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെട്രോൾ പമ്പ് തൊഴിലാളികളും പാചകവാതക വിതരണ തൊഴിലാളികളും കണ്ണൂർ ജില്ലാ fuel employees union C I ടിയുവിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. K V Sumesh M L A കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. പെട്രോൾ പമ്പ് തൊഴിലാളികളുടെ മിനിമം കൂലി എല്ലാ അവസരത്തിലും സംസ്ഥാന സർക്കാർ പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മിനിമം വേതനം പുതുക്കി നിശ്ചയിച്ചെങ്കിലും പെട്രോൾ പമ്പ് ഉടമകൾ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയത് കാരണം തൊഴിലാളികൾക്ക് ഉടമകൾ പുതുക്കിയ ശമ്പളം നൽകിയിട്ടില്ല. ഓയിൽ കമ്പനി പെട്രോൾ പമ്പ് അനുവദിക്കുന്ന കരാറിൽ തൊഴിലാളികളുടെ ശമ്പളവും നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും നടപ്പാവുന്നില്ല. സംസ്ഥാനത്ത് പതിനായിരക്കണക്കായ തൊഴിലാളികളും അവരെ ആശ്രയിച്ച് കഴിയുന്ന വലിയ കുടുംബങ്ങളും ഇത് കാരണം ജീവിക്കാൻ പ്രയാസപ്പെടുകയാണ്. വിലക്കയറ്റം അടിക്കടി വർദ്ധിച്ചു വരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് താങ്ങാൻ കഴിയുന്നതല്ല. യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഓയിൽ കമ്പനി പെട്രോൾ പമ്പുകൾ അനുവദിക്കുന്നത്. തൊഴിലാളികൾക്ക് കിട്ടിവരുന്ന കൂലി കുറക്കാൻ പാടില്ല എന്ന കാര്യം ലേബർ ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുന്നില്ല. അടിയന്തരമായി കുറവ് വരുത്തിയ ശമ്പള കുടിശ്ശിക അടക്കം തൊഴിലാളികൾക്ക് നൽകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇത്തരം ആവശ്യങ്ങൾ സർക്കാർ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സംഘടിപ്പിക്കുന്ന മാർച്ചും ധർണയും സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ നിരന്തരമായി രണ്ടോ മൂന്നോ തവണ ഗവൺമെൻറ് കൃത്യമായിട്ട് പുതുക്കി നിശ്ചയിക്കുന്നുണ്ട്. പക്ഷേ ഉടമകളപ്പോൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കും, അവർക്ക് മിനിമം കൂലി ലഭ്യമാകുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർ നമ്മുടെ ഈ പെട്രോൾ പമ്പുകൾ ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട്, തൊട്ടടുത്തടുത്തൊക്കെ പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. അവരുടെ ഈ ജോലി സ്ഥിരത, തോന്നുമ്പം പിരിച്ചുവിടുക, അങ്ങനെ എല്ലാമുള്ളൊരു ഒരു ഗുരുതരമായ പ്രശ്നങ്ങൾ. പിന്നെ ഇവരുടെ ഈ പെട്രോൾ പമ്പ് അനുവദിക്കുമ്പം തന്നെ ഈ പെട്രോളിയം വകുപ്പുമായിട്ട് വെക്കുന്ന എഗ്രിമെൻറ്റിൽ ഇവരുടെ E S I, P F ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ള എഗ്രിമെൻറ്റിൽ ഈ ഉടമകൾ സൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവർ കൊടുക്കാൻ സന്നദ്ധമാകുകയില്ല. സത്യത്തിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അഭ്യസ്തവിദ്യരായ ഒരുപാട് ചെറുപ്പക്കാരെ നിങ്ങൾ കാണുന്നതാണ്. പാചകവാതക മേഖലയിലാണെങ്കിൽ ഈ ഈ പാചകവാതകം കൊണ്ടുവന്നപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. ഈ കൊണ്ടുവരുന്ന എടുക്കുന്ന ആൾ തന്നെ വണ്ടി ഓടിക്കുന്ന ആൾ അതെടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുവച്ച് ഒക്കെ രണ്ട് ഡബിൾ പണിയാണ് അവിടെ എടുക്കേണ്ടി വരുന്നത്. അവർക്കും ഈ അതിന് തക്കതായ കൂലി നൽകുന്നില്ല.
സി ഐ ടി യു ജില്ലാ secretary K Ashokan, fuel employees union ജില്ലാ general secretary A Premarajan, C K Satheesan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.